Prithviraj സുകുമാരന്റെ ഈ ഒരു ഇപ്പത്തെ ഒരു ഗെറ്റപ്പ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പത്തെ ഒരു സംസാര സ്റ്റൈൽ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും നമ്മളെ രോമാഞ്ചം ഉണ്ടാക്കും എന്നുള്ളതാണ്. ദംഗൽ എന്ന ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഹിന്ദി സിനിമ, ഗുസ്തിയെ പ്രമേയമാക്കിയെടുത്ത സിനിമയാണ്. ആ ഒരു സിനിമയിൽ അമീർ ഖാന്റെ ശരീരത്തിന്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, അത് അവർ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചിരുന്നു അല്ലെ. അതായത് അത് അദ്ദേഹത്തിന്റെ അത്രയും വെയിറ്റ് കൂട്ടുകയും അത്രയും വെയിറ്റ് കുറയ്ക്കുകയൊക്കെ ചെയ്ത ആ ഒരു പ്രയത്നത്തെ അവർ വീഡിയോ ചെയ്തിരുന്നത് വലിയ രീതിയിൽ ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമയും വൻ ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ aadujeevitham എന്ന സിനിമയിൽ നമ്മുടെ പൃഥ്വിരാജ് വലിയ രീതിയിലുള്ള ഒരു രൂപമാറ്റത്തിന് തയ്യാറായിട്ടുണ്ടായിരുന്നു അല്ലെ. പക്ഷെ ഈ ഒരു സിനിമയിൽ അദ്ദേഹം ഇത്ര അധികം രൂപം മാറിയിട്ടും ഇതൊരു ഡോക്യുമെന്ററി ചെയ്യാവുന്നതേ അല്ലേ ഉള്ളൂ, ഇത് ഡോക്യുമെന്ററി ചെയ്യാം എന്ന് അന്ന് തന്നെ നമ്മുടെ പൃഥ്വിരാജിനോട് പറഞ്ഞിരുന്നു. പൃഥ്വിരാജ് വെറും ഒരു നടൻ മാത്രമല്ല, അതിലുപരി ഒരു വലിയ മനസ്സിനുടമയാണ് എന്ന് ഈ ഒരു വാക്കുകളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് കേൾക്കാം.
ഈ സിനിമയുടെ സമയത്ത് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു, എൻ്റെ ഈ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ, എന്റെയും ഗോകുലിന്റെയും ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ നമുക്കൊരു ഡോക്യുമെന്ററി ചെയ്യണം. ഇങ്ങനെ ദങ്കലൊക്കെ കണ്ടില്ലേ ആമിർ ഖാൻ സാറിന്റെ ഒരു, അപ്പൊ അങ്ങനെ ഒരു സാധനം നമുക്ക് ചെയ്യണം, അത് ഭയങ്കര വ്യൂവർഷിപ്പ് ഉണ്ടാകും, ട്രാക്ഷൻ കിട്ടുന്നൊക്കെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ അതിനോടൊരു എതിരഭിപ്രായം പറഞ്ഞത്, ഒരു ഫിസിക്കൽ ഇൻസ്ട്രക്ടറിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ നടത്തുന്ന ട്രാൻസ്ഫോർമേഷൻ ഒരു മനുഷ്യൻ ജീവിച്ചു തീർത്ത ജീവിതത്തിന്റെ കഥയാണ്, അതിന്റെ മുമ്പിലാണോ നമ്മൾ ഇത് വെച്ച് Market ചെയ്യുന്നത് എന്നൊരു ചിന്തയുണ്ടായിരുന്നു.
അതാണ് പൃഥ്വിരാജ്. തൊട്ടടുത്ത് നിൽക്കണ മോഹൻലാലിന് പോലും രോമാഞ്ചം വന്നു എന്നുള്ളത് ആ ഒരു ഡയലോഗ് കേട്ടിട്ട് അത്രയധികം പക്വത നമ്മുടെ ഈ ഒരു നടനുണ്ട് എന്നുള്ളത്. ഇനി ഇന്ത്യൻ സിനിമയുടെ പേര് aadujeevitham എന്ന സിനിമയുടെ പേരിലേക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം അത്ര അധികം ഡെഡിക്കേഷൻ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാണ് അല്ലെ. അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതം, നജീബ് എന്ന് പറഞ്ഞ മനുഷ്യൻ അയാൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ ജീവിച്ചത്. ചില ദിവസങ്ങളിലൊക്കെ അവിടെ ഈ മരുഭൂമിയിലെ വിഷമുള്ള പാമ്പുകൾ ഉണ്ടാവൂലേ, അതിന്റെ കടി കിട്ടിയിട്ടെങ്കിലും ചാവട്ടെ എന്ന് വിചാരിച്ചിട്ട് മരുഭൂമിയിലെ പാമ്പിന്റെ അടുത്ത് പോലും കിടന്നിട്ട് അദ്ദേഹത്തിനെ അള്ളാഹു അവിടെ നിന്നും കൊണ്ടുവന്ന് ഇതാ ഈ ഒരു മുഹൂർത്തത്തിലേക്ക് എത്തിച്ചു നിർത്തി എന്നാ പറയുന്നത്. ബെന്യാമിന്റെ അടുത്ത് കഥ പറയുന്ന സമയത്ത് പോലും അദ്ദേഹം ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഈ സിനിമയുടെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഒരു പക്ഷേ ഈ സിനിമയ്ക്ക് കിട്ടിയ ഒരു ഓസ്കാർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നജീബ് അദ്ദേഹത്തിന്റെ ആ പഴയ ലൈഫ് വീണ്ടും ഓർത്തെടുത്ത് കരഞ്ഞു പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു സിനിമയ്ക്ക് കിട്ടേണ്ടതൊക്കെ നജീബിന്റെ കയ്യിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അപ്പൊ നജീബ് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള അത്രയും ബുദ്ധിമുട്ടുകൾ, അത്രയും ത്യാഗങ്ങള്, അദ്ദേഹത്തിന്റെ തടിയൊക്കെ അപ്പൊ എത്രത്തോളം കുറഞ്ഞിട്ടുണ്ടാവും അല്ലെ. അത്രയും ബുദ്ധിമുട്ടിയ ഒരു മനുഷ്യൻ, കുടിവെള്ളം പോലും കിട്ടില്ല. ആടിന് കൊടുക്കാൻ വെക്കുന്ന വെള്ളത്തിൽ നിന്നൊരു തുള്ളി കട്ടുകുടിക്കണം, കുളിക്കാൻ കഴിയില്ല. അന്ന് ധരിച്ചു പോയ വസ്ത്രം അത് തന്നെയായിരുന്നു അദ്ദേഹം അത്രയും വർഷങ്ങളോളം ആ ഒരു മരുഭൂമിയിൽ അദ്ദേഹം അത് ഇട്ടിട്ട് ആ എന്താ പറയാ, ആ ഒരു അനുഭവത്തെ കുറിച്ച് ആ പുസ്തകം വായിച്ചവർക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ സിനിമയിലേക്ക് വരുമ്പോൾ, ദൃശ്യാവിഷ്കാരം വരുമ്പോൾ അത് എത്രത്തോളം നന്നാവും നമുക്കറിയില്ല. പക്ഷെ നജീബ് ആ സിനിമയുടെ ബാക്കിയുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ കണ്ടു, അദ്ദേഹം അത് ഞെട്ടിത്തരിച്ചു പോയി, അദ്ദേഹത്തിന് കരച്ചിൽ വന്നു എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ആ ഒരു ജീവിതത്തെ ഞാൻ ശമ്പളം വാങ്ങിയിട്ടാണ് ഈ ജോലി ചെയ്യുന്നത്. അദ്ദേഹം ശമ്പളം ഇപ്പോഴും കടക്കാരനാ, ഇപ്പോഴും കഷ്ടപ്പെടുന്ന ആളാണ് നജീബ്. അപ്പൊ ഞാൻ കോടികൾ സമ്പാദിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഈ ഒരു സംഭവം ചെയ്യുന്നത് എനിക്ക് ശമ്പളവും കിട്ടും. അത്രയും തടി ഞാൻ കുറച്ചു എന്ന് പറഞ്ഞത് വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല. ഒരാളുടെ ജീവിതമാണ് ഞാൻ അഭിനയിച്ച് കാണിക്കാൻ പോകുന്നത്. അതിന് പൃഥ്വിരാജ് എന്ന് പറയുന്ന മനുഷ്യന് സല്യൂട്ട് കൊടുത്തേ ഒക്കുള്ളൂ. വേറെ വല്ല ആളുകളാണെന്നുണ്ടെങ്കിൽ അത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാൻ തയ്യാറാവും എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ തടി കുറച്ചിട്ടുള്ള കുറെ വീഡിയോ, കുറച്ച് ചെറിയ ക്ലിപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒളിഞ്ഞെടുത്ത ടൈപ്പുകളാണ് അല്ലെ? അതായത് അദ്ദേഹത്തിന്റെ അറിവോട് കൂടെ എടുത്തതല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കുറച്ച് ഫോട്ടോസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഫോട്ടോസ് ഉണ്ടാവും എന്തായാലും, അദ്ദേഹത്തിന്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫോട്ടോസ് ഉണ്ടാവും. പക്ഷെ അതൊരു ഉടനീള പ്രോസസ്സ് മുഴുവൻ വീഡിയോ എടുക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. അതാവണം മനുഷ്യന്മാര്. വെറും ഒരു നടൻ മാത്രമല്ല, ഒരു നല്ല മനുഷ്യത്വമുള്ള മനുഷ്യനാണ്, മനുഷ്യത്വം കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യനാണ് എന്ന് കേൾക്കുമ്പോൾ സത്യം പറയുന്നുണ്ടെങ്കിൽ സങ്കടം വന്നു എന്നുള്ളതാണ്. നജീബ് ആ ഒരു സമയത്ത് ആ വേദിയിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് ഒരു രണ്ട് വാക്കേ പറഞ്ഞിട്ടുള്ളൂ എന്ന് കേൾക്കാം.
അപ്പോൾ ഞാൻ ഇച്ചിരി രംഗം ഇവിടെ കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങ് ഫീലിംഗ് ആയിപ്പോയി. ഞാൻ അന്ന് അവിടെ അനുഭവിച്ച അതേ രീതി തന്നെയാണ് ഈ പടത്തിന് ഇപ്പോൾ അതേപോലെ തന്നെയാണ്. പറയാനൊന്നും പറ്റുന്നില്ല.
ഓക്കെ, അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് ആ സിനിമയുടെ ആ സീനുകൾ കുറച്ച് കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ജീവിതം കൃത്യമായിട്ട് സിനിമയിൽ പകർത്തി വെച്ചിട്ടുണ്ട്. സംസാരിക്കാൻ കഴിയുന്നില്ല, എല്ലാവരോടും നന്ദി തന്നെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അത്രയും പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. വലിയ രീതിയിൽ വലിയ സ്റ്റേജുകളിൽ നിന്ന് സംസാരിക്കാനുള്ള ബോധം അല്ലെങ്കിൽ ആ ഒരു വിവരമൊന്നുള്ളൊരു മനുഷ്യനല്ല, ഒരു സാധാരണക്കാരനാണ്. ഇപ്പോഴും ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഇപ്പൊ നാട്ടിലുള്ള ജോലി വെച്ചിട്ടുണ്ടെങ്കിൽ കടലിൽ നിന്ന് മീൻ പിടിക്കുന്നതാണ്. അതാണ് സൈഡിൽ നിങ്ങൾ കാണുന്ന വീഡിയോ. അദ്ദേഹം അത്ര കഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഒരു ദിവസം 500-ഓ ചിലപ്പോൾ 1000-ഓ ഒക്കെ കിട്ടുള്ളൂ. വളരെ കഷ്ടപ്പെട്ട ചില ദിവസം ഒന്നും കിട്ടാത്ത അവസ്ഥയുണ്ട്. എനിക്ക് വീണ്ടും ഒരു റിക്വസ്റ്റ് പറയാൻ തോന്നുകയാണ്. കാരണം aadujeevitham എന്ന സിനിമ എന്തായാലും വൻ ഹിറ്റാവും, സാമ്പത്തികമായി വലിയ നേട്ടം നേടും. അതിൽ നിന്നും വളരെ കുറച്ച് തുച്ഛമായ ഒരു എമൗണ്ട് നമ്മുടെ നജീബ് കക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ജീവിതത്തിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും എന്താ പറയാ ത്യാഗങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിനിമ തന്നെ കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ പണയം വെച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിനിമ തന്നെ ചെയ്യാൻ കഴിയുന്നത്. ബെന്യാമിന്റെ ഒരു aadujeevitham എന്ന പുസ്തകം പോലും എഴുതാൻ കഴിയുന്ന നജീബിന്റെ ജീവിത കാരുണ്യം കൊണ്ടാണ്. അപ്പോ അദ്ദേഹത്തിന് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നജീബ് മാത്രമല്ല, അങ്ങനെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. നജീബിന്റെ ഈ ഒരു കാര്യം അദ്ദേഹത്തിന്റെ അളിയനാണെന്ന് തോന്നുന്നു ബെന്യാമിനോട് പറയുന്നത് അല്ലെ. ആ ഒരു കഥ അദ്ദേഹത്തിനോട് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് എഴുതാൻ തോന്നുന്നു, അത് വലിയ രീതിയിൽ വിറ്റഴിക്കപ്പെടുന്നു, ജനങ്ങൾ എല്ലാവരും ഏറ്റെടുക്കുന്നു. പിന്നീട് ആ ഒരു കഥ സിനിമയായി വരികയാണ്. അപ്പോ അതുകൊണ്ടാണ് ഈ പറയുന്ന നജീബിനെ കുറിച്ച് നമ്മൾ അറിയുന്നത് അല്ലെ. അതുപോലെ ആയിരക്കണക്കിന് നജീബുമാര് മണലാരണ്യങ്ങളിൽ കിടന്ന് മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കുറെ ആളുകൾ നാട്ടിലേക്ക് എത്താൻ കഴിയാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ പത്തേമാരി എന്നൊരു സിനിമ പണ്ട് കാലങ്ങളിൽ ഗൾഫിലേക്ക് ആളുകൾ പോയിരുന്ന രീതിയെ കുറിച്ച് പറയുന്നുണ്ട്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് മലയാളികളുടെ, ഒരുപാട് തൊഴിലാളികളുടെ രക്തത്തിൽ തന്നെയാണ് എല്ലാ ഗൾഫ് രാജ്യങ്ങളും നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ ഫൗണ്ടേഷൻ മുഴുവൻ നമ്മുടെ മലയാളികളുടെയൊക്കെ രക്തം തന്നെയാകും അല്ലെ, വിയർപ്പ് തുള്ളികൾ തന്നെയാകും.
പാവമാണ് നജീബ് ഖാ. അദ്ദേഹത്തിനെ സഹായിക്കാൻ കഴിയുമെങ്കിൽ ഈ ഒരു സിനിമയിലെ അണിയറ പ്രവർത്തകർക്ക് കഴിയുമെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഇല്ലെങ്കിൽ നിങ്ങൾ ആരും ഇന്ന് ഈ ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കുക പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ്.